വാഷ്റൂമിൽ നിലത്തേക്ക് പടഞ്ഞിരുന്ന മുഖം പൊത്തിപ്പിടിച്ച് കരയുന്ന ചേച്ചിയെ കണ്ട് ഇരുവരും ഭയന്നു പോയിരുന്നു. ചേച്ചി. വൈകിയുടെ അടുത്ത് ചെന്ന് വാവ മെല്ലെ തൊട്ടു. വാവയുടെ മാറിലേക്ക് അവൾ മുഖം പൂഴ്ത്തി വെച്ചു. ആ തുണി ഇങ്ങെടുക്ക്. ഹാങ്ങറിൽ കിടന്ന നൈറ്റിയിലേക്ക് ചൂണ്ടി വാവ പറഞ്ഞു. വേദു വേഗം നൈറ്റി എടുത്തു കൊടുത്തു. നീ ഡ്യൂട്ടി റൂമിൽ ചെന്ന് നേഴ്സിനോട് പറ. വേദു പുറത്തേക്കോടി. നൈറ്റി തലവഴി താഴ്ത്തുമ്പോൾ മിന്നായം പോലെ വൈകിയുടെ മാറിലെ പാടവൾ കണ്ടു. നൈറ്റി താഴേക്ക് താഴ്ത്താതെ മുഴുവൻ വാവ നോക്കി. പകപ്പോടെ വാവ നൈറ്റി താഴേക്ക് താഴ്ത്തി. മുറിവേൽപ്പിച്ച പാടുകളും പൊള്ളിയ പാടുകളുമൊക്കെയാണ്. ഡ്യൂട്ടി റൂമിൽ നിന്നും അപ്പോൾ തന്നെ അലക്സിനെ വിളിച്ച് പറയുകയും ചെയ്തു. വേദുവിനൊപ്പം നേഴ്സുമാരും ഓടി വന്നു. ബലം പിടിച്ച് ബാത്റൂമിനുള്ളിൽ തന്നെ നിന്ന് കരയുന്നവളെ എല്ലാവരും ചേർന്ന് ബെഡിൽ കൊണ്ടുവന്ന് കിടത്തി. ഡോറിനരികിൽ വന്ന് നിൽക്കുമ്പോൾ ബെഡിൽ കിടക്കുന്നവളെ നോക്കിയാണ് അലക്സ് കിതപ്പടക്കിയത്. എന്താ? വെപ്രാളത്തോടവൻ ചോദിച്ചു. കുളിക്കാൻ കയറിയതാ. കുറച്ചു കഴിഞ്ഞപ്പോൾ വല്ലാതെ കരഞ്ഞു, ബഹളം വെച്ചു. അലക്സിന് കാര്യം മനസ്സിലായി. ബ്ലീഡിങ്ങും എല്ലാം കൂടി ആയപ്പോൾ അവൾക്ക് കാര്യം തിരിച്ചറിയാനായില്ല എന്നതാണ് സത്യം. എല്ലാവരും ഒന്ന് പുറത്തിറങ്ങിക്കേ. ആനും കൂടെയുള്ള സൂസനും പരസ്പരം നോക്കി പതിയെ പുറത്തേക്കിറങ്ങി. ചെല്ല്, ചേച്ചിയോടൊന്ന് സംസാരിക്കാനാ, നിങ്ങൾ പേടിക്കണ്ട. വാവയും വേദവും മടിച്ചു നിന്നപ്പോൾ അലക്സ് ഇരുവരുടെയും തോളിൽ പിടിച്ച് പുറത്തേക്കിറക്കി ഡോർ ലോക്ക് ചെയ്തു. അടുത്ത് കിടന്ന സ്റ്റൂൾ വലിച്ചിട്ട് അവൾക്കരികിലിരുന്നു. കരച്ചിൽ ചീളുകൾ അവസാനിക്കുന്നത് വരെ ക്ഷമയോടെ അവനവിടെ തന്നെ അവളെ നോക്കിയിരുന്നു. കഴിഞ്ഞോ? കൈകളുയർത്തി മുഖം തുടയ്ക്കുമ്പോൾ അവളുടെ വെളുത്ത കൈത്തണ്ടയിലെ പൊള്ളിയ പാടുകൾ കണ്ട് കടപ്പല്ല് ഞെരിച്ചമർത്തി അവൻ മുഖമൊന്ന് വെട്ടിച്ചു. അവൻ ചോദിച്ചത് കേട്ടപ്പോൾ വീണ്ടും വിതുമ്പാൻ തുടങ്ങി. ഒരു കാര്യം എനിക്കറിയണം വൈഗ, നീ പറഞ്ഞേ പറ്റൂ. ആരാ? വൈഗ, നിന്നോടാ ചോദിച്ചത്. വീണ്ടും കരയുന്നവളെ കണ്ട് അലക്സ് ശബ്ദമുയർത്തി. ഞെട്ടലോടെ വീണ്ടും കരയുന്നവളെ കണ്ടപ്പോൾ അവന് കാലേവാരി നിലത്തടിക്കാൻ തോന്നി. അലക്സ് നെറ്റിയൊന്ന് അമർത്തി തടവി. ശരി, നീ പറയണ്ട. നാളെ പോലീസ് മൊഴിയെടുക്കാൻ വരും. എനിക്കറിയാം നീ സ്റ്റെയർ കേസിൽ നിന്നും വീണതല്ലെന്ന്. ഞാനത് പറയുകയും ചെയ്യും. എഴുന്നേറ്റ് പോകാൻ തുടങ്ങിയവൻ്റെ കൈത്തണ്ടയിൽ അവൾ പിടിച്ചു നിർത്തി. അത്രത്തോളം തണുത്ത കരസ്പർശം. ഇടം കൈ കൊണ്ട് അവളുടെ കയ്യിൽ പിടിച്ച് തൻ്റെ രണ്ട് കൈകൊണ്ടും അവളുടെ കൈ പൊതിഞ്ഞു പിടിച്ചുകൊണ്ട് തന്നെ വീണ്ടും ആ സ്റ്റൂളിലേക്കിരുന്നു. അവനെ ഒന്ന് നോക്കി അവൾ കൈ വലിച്ചെടുക്കാൻ ശ്രമിച്ചു. ഇടം കൈ കൊണ്ട് അവളുടെ കൈപ്പത്തി തൻ്റെ കൈവെള്ളയിലേക്ക് വെച്ച് കൈപ്പുറത്ത് മെല്ലെ ഒന്ന് തഴുകി.
എന്തുകൊണ്ടാ നീ ഇങ്ങനെയെല്ലാം ആരോടും പറയാതെ മനസ്സിൽ കൊണ്ടു നടക്കുന്നത്? എന്തിനാ ഇത്രയൊക്കെ സഹിച്ച് നീ അവിടെ നിന്നത്? പറയ് വൈഗ. അടഞ്ഞിരുന്ന അവളുടെ കണ്ണുകളിൽ നിന്നും മുത്തുപോലെ നീർത്തുള്ളികൾ പൊഴിഞ്ഞു. കൈ വീണ്ടും അവൾ വലിച്ചെടുക്കാൻ ശ്രമിച്ചപ്പോൾ അവളുടെ കയ്യിൽ ഒന്നുകൂടി അവൻ പിടിമുറുക്കി. മനു. വിറയാർന്ന ചുണ്ടുകൾ ചലിപ്പിക്കുമ്പോൾ അലക്സിന് ഞെട്ടലായിരുന്നു. അവൻ്റെ കൈ അയഞ്ഞ നിമിഷം അവൾ കൈ വലിച്ചെടുത്തു. മനു. അവൻ കടപ്പല്ല് ഞെരിച്ചമർത്തി. മഹേഷിൻ്റെ അനിയൻ. താൻ ചിന്തിച്ചതുപോലുമില്ല. റൂബിൻ പോലീസിൽ അറിയിക്കുമെന്ന് പറഞ്ഞപ്പോഴും തടഞ്ഞത് താനാണ്. ഇതിൻ്റെ പേരിൽ എന്ത് റിസ്ക് ഉണ്ടായാലും താൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞതുകൊണ്ടാണ് റൂബിൻ അടങ്ങിയത്. പോലീസും കേസും ഒന്നും ആക്കാൻ താനും ആഗ്രഹിക്കുന്നില്ല എന്നതാണ് സത്യം. അലക്സ് ഒന്നും മിണ്ടാതെ ഡോർ തുറന്ന് പുറത്തേക്കിറങ്ങി. അലക്സിനെ കണ്ടതും മാലയിൽ കൈകൊരുത്തുകൊണ്ട് ഭിത്തിയിൽ ചാരി നിന്ന വാവ നേരെ നിന്നു. ഒന്നും മിണ്ടാതെ അലക്സ് പോകുന്നത് നോക്കി വാവ അകത്തേക്ക് കയറി. പിന്നാലെ വേദുവും. ബെഡിൽ ഭിത്തിക്ക് അഭിമുഖമായി കിടക്കുകയാണ് വൈഗ. കാല് രണ്ടും മടക്കി കൈയും മടക്കി കവിളിനടിയിൽ മുഖം ചേർത്ത് വെച്ചിട്ടുണ്ട്. ചേച്ചി. കണ്ണുകളടച്ച് കിടക്കുവാണ്. കൺപോളകൾ ചലിക്കുന്നുണ്ട്. വിറയ്ക്കുന്ന അവളുടെ ശരീരത്തിലേക്ക് വാവ ബാഗിൽ കരുതിയിരുന്ന ഷീറ്റെടുത്ത് പുതപ്പിച്ചു. ആൻ മെഡിസിനുമായി അകത്തേക്ക് കയറി വന്നു. വിളിക്കണ്ട, ഉറങ്ങിക്കോട്ടെ എന്നാ ഡോക്ടർ പറഞ്ഞത്. ശല്യം ചെയ്യുകയും വേണ്ടെന്ന്. ഉറങ്ങാനുള്ള മരുന്ന് കൊടുക്കുന്നുണ്ടേ. വൈഗയുടെ കൈപ്പുറത്തെ ക്യാനുല പിടിച്ച് ആൻ ഇഞ്ചക്ഷൻ എടുത്തു. ട്രിപ്പും കണക്ട് ചെയ്തു. ഇതൊന്ന് തീരുമ്പോൾ വന്നൊന്ന് പറഞ്ഞേക്കണേ. ടേബിളിൻ്റെ പുറത്ത് വെച്ചിരുന്ന ട്രേയും എടുത്ത് ആൻ പുറത്തേക്കിറങ്ങിയ കൂടെ ഡോറും ചാരി. വേദു, ചോറെടുത്ത് കഴിക്ക്. എനിക്ക് വേണ്ട ചേച്ചി. പിന്നെ നീ എന്താ വായു ഭക്ഷിക്കുവോ? ഏ? വൈഗേച്ചിക്ക് ട്രിപ്പ് ഇടുന്നുണ്ട്, ക്ഷീണം കാണില്ല, നീ കഴിക്ക്. വൈഗയ്ക്കരികിലായി ബെഡിലേക്ക് കാല് നീട്ടി തലയിണ ക്രാസിയിലേക്ക് ചാരി വെച്ച് വാവയിരുന്നു. വൈഗയുടെ നെറ്റിയിൽ മെല്ലെ തലോടി. വാവയെ ഭയന്ന വേദു പ്ലേറ്റിൽ വിളമ്പി വെച്ചിരുന്ന ചോറ് മുഴുവൻ കഴിച്ചു. ചേച്ചി കഴിക്കുന്നില്ലേ? വേദു വാവയോട് ചോദിച്ചു. ഇപ്പം വേണ്ട, നീ കയറി കിടന്നുറങ്ങ. തൻ്റെ കൺസൾട്ടിംഗ് റൂമിലെ ഓരോ സാധനങ്ങളും അലക്സ് വലിച്ചു വാരിയെറിഞ്ഞു. എന്നിട്ടും ദേഷ്യം തീരാതെ സ്വന്തം കൈ മുഷ്ടി ചുരുട്ടി ഭിത്തിയിൽ ആഞ്ഞു പ്രഹരിച്ചു. മുഖമൊന്ന് വെട്ടിച്ചപ്പോൾ തൻ്റെ റൂമിലെ സിങ്കിനോട് ചേർന്നുള്ള മിററിൽ തൻ്റെ പ്രതിബിംബം കണ്ടു. മിററിന് നേരെ തിരിഞ്ഞ് അല്പനേരം നോക്കി നിന്നു. തന്നോട് തന്നെയാണിപ്പോൾ പുച്ഛവും ദേഷ്യവും ഒക്കെ. മുഷ്ടി ചുരുട്ടി മിററിൽ ആഞ്ഞിടിച്ചു. ഫോൺ ഏറെ നേരമായി റിങ് ചെയ്യുന്നു. വൈശാഖാണ്. വീണ്ടും വീണ്ടും റിങ് ചെയ്തപ്പോൾ താല്പര്യമില്ലാത്തവൻ ഫോണെടുത്ത് കോൾ അറ്റൻഡ് ചെയ്തു. ഹലോ, വൈശാഖിൻ്റെ ശബ്ദം. ആ പറ, അലസമായി അലക്സ് പറഞ്ഞു.
എത്ര നേരമായി നിന്നെ വിളിക്കുന്നു? അമ്മച്ചി നീ ഇതുവരെ വന്നില്ലെന്നും പറഞ്ഞ് എത്ര പ്രാവശ്യം എന്നെ വിളിച്ചു എന്നറിയാമോ? പേഷ്യൻസ് ഉണ്ടെന്ന് പറഞ്ഞു. അതൊക്കെ പോട്ടെ, വൈഗയ്ക്ക് എങ്ങനെയുണ്ട്? കുഴപ്പമൊന്നുമില്ല. വേറെയൊന്നും സംഭവിച്ചിട്ടില്ലല്ലോ അല്ലേടാ? തുറന്നു ചോദിക്കാനും വൈശാഖ് മടിച്ചു. പക്ഷെ ചോദിക്കാതിരിക്കാനും തോന്നിയില്ല. എന്ത്? കയ്യിലൂടെ ഒഴുകിയിറങ്ങുന്ന രക്തം പൈപ്പ് ഓൺ ചെയ്ത് കഴുകി കളഞ്ഞുകൊണ്ട് അവൻ ചോദിച്ചു. അല്ലടാ, വേറെ ഒരു കുഴപ്പവുമില്ല. She's all right, Alex പറഞ്ഞു. അവനെ നമുക്കൊന്ന് കാണണ്ടേ, മോഹേഷിനെ? ഞാൻ നമ്മുടെ ആളെ വിട്ട് തിരക്കിയിരുന്നു. അവൻ ഇതുവരെ വീട്ടിലെത്തിയിട്ടില്ല. വന്നാലുടൻ പൊക്കാൻ നമ്മുടെ പയ്യന്മാരവിടെ ഉണ്ട്. ശരി. അലക്സിൻ്റെ സംസാരത്തിലെ ഭാവമാറ്റം വൈഗയുടെ അവസ്ഥ കൊണ്ടാണെന്ന് വൈശാഖിന് തോന്നി. സ്വയം കൈ ഡ്രസ് ചെയ്തവൻ കെട്ടിവെച്ചു. മുന്നിലെ ടേബിളിലേക്ക് രണ്ട് കൈ ഊന്നി മുന്നോട്ടൽപ്പം വളഞ്ഞു നിന്നവൻ്റെ ചുണ്ടിൽ ഗൂഢമായൊരു ചിരിയുണ്ടായിരുന്നു. വൈശാഖിനറിയില്ലല്ലോ തൻ്റെ പ്രിയപ്പെട്ടവൾ ഈ അവസ്ഥയിൽ തൻ്റെ മുന്നിലെത്തിയ നിമിഷം തന്നെ മഹേഷിനെ പൊക്കിയെന്ന്. എൻ്റെ കർത്താവേ, ഇത് എന്നതാ ഇത്? ആൻ നിലത്ത് കിടന്ന സ്റ്റെത്തെടുത്ത് ടേബിളിലേക്ക് വെച്ചു. സൂക്ഷിച്ചതിനുള്ളിലൂടെ നടന്നു. ഇങ്ങേരിതെവിടെ പോയി? വാഷ്റൂമിലും ഇല്ലെന്ന് കണ്ടപ്പോൾ ആൻ ചുറ്റും ഒന്ന് നോക്കി. പൊട്ടിച്ചിതറിക്കിടക്കുന്ന ചില്ലുകഷ്ണങ്ങൾക്കിടയിലെല്ലാം രക്തത്തുള്ളികൾ. ഫോൺ ടേബിളിൽ തന്നെ ഇരിപ്പുണ്ട്. ഇങ്ങേർക്കിട്ടിനി ആരേലും വല്ല കൊട്ടേഷനും കൊടുത്തതാണോ? ആരേലും പൊക്കിക്കൊണ്ട് പോയോ എൻ്റെ കർത്താവേ? ഫോണെടുത്ത് താഴേക്ക് വിളിച്ച് ആൻസി ചേച്ചിയോട് റൂം വന്ന് ക്ലീൻ ചെയ്തിടാൻ പറയാൻ പറഞ്ഞു. റൂമിൽ നിന്ന് പുറത്തേക്കിറങ്ങിയതേ ആൻസി ചേച്ചി ചൂലും തൂത്തുവാരിയും ബക്കറ്റും വെള്ളവും മോപ്പുമൊക്കെയായി വന്നു. ഡോക്ടർ ധൃതിയിൽ പുറത്തേക്ക് പോകുന്നത് കണ്ടു. കൈയൊക്കെ മുറിഞ്ഞ് കെട്ടിവെച്ചിട്ടുണ്ട്. ആനിനോടായി പറഞ്ഞ് ആൻസി ചേച്ചി അവളെ മറികടന്ന് അകത്തേക്ക് കയറി. എങ്ങോട്ടാ പോകുന്നതെന്ന് ചേച്ചിയോട് ചോദിച്ചിട്ടും കാര്യമില്ല. ഒറ്റയ്ക്കാണോ ചേച്ചി പോയത്? ആനകത്തേക്ക് തിരിഞ്ഞുകൊണ്ട് ചോദിച്ചു. നിലത്ത് കിടന്നതൊക്കെ അടുക്കിപ്പെറുക്കി വെക്കുന്നതിനിടയിൽ ആൻസി ചേച്ചി ഒന്ന് മൂളി. എന്തേലും അത്യാവശ്യം ഉണ്ടോ കൊച്ചേ? 101-ലെ പേഷ്യൻറ്റിന് വൈകിട്ട് പെയിൻ വരാനുള്ള മരുന്ന് കൊടുത്തിരുന്നു. ഇതുവരെ പെയിൻ വന്നില്ല. റീന ഡോക്ടറെ ഒന്ന് വിളിച്ചു നോക്കട്ടെ. കോട്ടിൻ്റെ പോക്കറ്റിൽ നിന്നും ആൻ ഫോണെടുത്തു. വിജനമായ ഒരു മൺപാതയിലൂടെ അലക്സിൻ്റെ കാർ അതിവേഗത്തിൽ മുന്നോട്ട് പാഞ്ഞു. ആൾപ്പാർപ്പില്ലാത്ത കൊടുങ്കാടാണ്. വന്യമൃഗങ്ങളുടെ മുരൾച്ച കേൾക്കാം. ഇരുട്ടിൽ ആ കൊടുങ്കാടിൻ്റെ വന്യത എടുത്തു കാട്ടുന്നു. അപായസൂചന മുഴക്കിക്കൊണ്ട് കുരങ്ങന്മാർ കൂട്ടത്തോടെ ബഹളം വെച്ച് മരച്ചില്ലയിലൂടെ ഓടി നടക്കുന്നു. കാറിനു മുന്നിലൂടെ എന്തോ കാറ്റുപോലെ പാഞ്ഞു പോയി കഴിഞ്ഞാണ് അലക്സും കണ്ടത്. ഒരു മാനിന് പിന്നാലെ പായുന്ന പുലി. പെട്ടെന്നൊന്ന് ബ്രേക്ക് ചവിട്ടിയെങ്കിലും വന്നതിലും വേഗത്തിൽ അവൻ്റെ കാർ മുന്നോട്ട് പാഞ്ഞു. ഒരു ഭാഗം മുഴുവൻ ഇടിഞ്ഞു പൊളിഞ്ഞൊരു കെട്ടിടത്തിന് മുന്നിൽ അവൻ്റെ കാർ നിന്നു. കാടും പള്ളയും വള്ളിപ്പടർപ്പുകളും മുൾച്ചെടികളും കാരണം അങ്ങനൊരു കെട്ടിടം അവിടെ ഉണ്ടെന്ന് പോലും അറിയില്ല.
പണ്ടേതോ വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫർ സായിപ്പിൻ്റെ ആയിരുന്നത്രേ. കാറിൻ്റെ ഡോറടച്ച് ഫോണിൻ്റെ ഫ്ലാഷ് തെളിച്ച് സിറ്റൗട്ടിലേക്ക് നടന്നു. കാലുകൊണ്ട് സിറ്റൗട്ടിന് സൈഡിലെ ഒരു കല്ല് നീക്കി അതിനടിയിൽ നിന്നും താക്കോലെടുത്തു. ഡോർ തുറന്ന് അകത്തേക്ക് തള്ളി വലിയ ശബ്ദത്തോടെ ആ വലിയ ഡോർ തുറന്നു. ഒപ്പം പൊടിയും താഴേക്ക് വീണു. ചെറിയൊരു വെളിച്ചം അകത്തേക്ക് കടന്നതേ വാവലുകൾ കൂട്ടം കൂട്ടമായി പുറത്തേക്ക് പാഞ്ഞു. കൈ രണ്ടും കൊണ്ടവൻ തടയും പോലെ നിന്നു. അകത്ത് കയറി ഡോർ ചാരി. അടച്ചുപൂട്ടിയ ആ ഒരു റൂം മാത്രമേ ഉള്ളൂ. അവിടെ ഒരു കസേരയിൽ രണ്ട് കൈകളും കാലും ബന്ധിച്ചിരുത്തിയിരിക്കുന്ന മഹേഷ് തളർച്ചയോടെ മുഖമൊന്നുയർത്തി നോക്കി. കവിളിലും മൂക്കിലുമെല്ലാം കരിനീലിച്ച പാടുകളാണ്. കഴിഞ്ഞ ദിവസത്തെ അലക്സിൻ്റെ കൈക്കരുത്ത്. അരികിൽ കിടക്കുന്ന മറ്റൊരു ചെയർ വലിച്ചിട്ടവൻ മുന്നിലേക്കിരുന്നു. എന്തിനാടാ എന്നെ ഇവിടെ കെട്ടിയിട്ടിരിക്കുന്നത്? ഞാൻ ആരാണെന്ന് നിനക്കറിയില്ല. നീ ആരായാലും എന്നെ അങ്ങ് പുളുത്തുവോ? ഒരു സിഗരറ്റ് എടുത്ത് അലക്സ് ചുണ്ടോട് ചേർത്ത് ലൈറ്റർ എടുത്ത് കത്തിച്ചു. മഹേഷിൻ്റെ ശരീരം വിറച്ചു. നാലുപാടും അവൻ്റെ കണ്ണുകൾ ഭയത്തോടെ ഓടി നടന്നു. കസേരയ്ക്ക് ചുറ്റും സിഗരറ്റ് കുറ്റികളാണ്. പയ്യെ എഴുന്നേറ്റവൻ മഹേഷിനരികിലേക്ക് വന്നു. രണ്ട് കൈയും കസേരയുടെ കയ്യിൽ ഊന്നി മുഖം മഹേഷിൻ്റെ മുഖത്തേക്കടുപ്പിച്ചു. അപ്പോഴും ചുണ്ടിൽ സിഗരറ്റ് എരിയുന്നുണ്ട്. ചുണ്ടിലിരുന്ന സിഗരറ്റ് കയ്യിലെടുത്തു. വേണ്ട, ഭയത്തോടെ മഹേഷ് പറഞ്ഞു. അലക്സ് വല്ലാത്തൊരു ചിരി ചിരിച്ചു. മുന്നിൽ ഭയത്തോടെ ഇരിക്കുന്നവനെ കണ്ട് വല്ലാത്തൊരു സന്തോഷം. ഓ ഓ അലറിക്കരഞ്ഞവൻ സിഗരറ്റ് കുറ്റി മഹേഷിൻ്റെ കൈത്തണ്ടയിൽ കുത്തിയിറക്കി. അവൻ്റെ അലറിയുള്ള കരച്ചിൽ സിരകളിൽ ലഹരി പടർത്തി. വീണ്ടും വീണ്ടും സിഗരറ്റ് കത്തിക്കും, ഒരു പഫ് എടുക്കും, മഹേഷിൻ്റെ കൈത്തണ്ടയിൽ കുത്തിയിറക്കും. വല്ലാത്തൊരാനന്ദം. നീ എന്തിനാ എന്നെ ഇങ്ങനെ ഉപദ്രവിക്കുന്നത്? ഇങ്ങനെയല്ലേ നീ വൈകിയെ വേദനിപ്പിച്ച് ആനന്ദം കണ്ടെത്തിയിരുന്നത്? അവളും ഇതുപോലെ കരഞ്ഞിരുന്നില്ലേ? ഇല്ല, അവൾ കരഞ്ഞിട്ടില്ല, മഹേഷ് അലറി പറഞ്ഞു. അലക്സ് മഹേഷിൻ്റെ കൈത്തണ്ടയിൽ കുത്തിയിറക്കിയ സിഗരറ്റ് നിലത്തേക്കിട്ടു. വൈഗ, അവൾക്ക് വേണ്ടിയാണോ നീ എന്നെ ഇങ്ങനെ ഉപദ്രവിക്കുന്നത്? എങ്കിൽ നീ എടുത്തോ അവളെ. ഞാൻ ചവച്ചു തുപ്പി എച്ചില്ല അവള്. നീ കൊണ്ടുപോയിക്കോ. നിനക്കറിയാമോ അലക്സ്, അവളുടെ വയറ്റിൽ കൊരുത്ത ജീവനെ ഇല്ലാതാക്കിയത് ഞാൻ. പറഞ്ഞു തീരുന്നതിന് മുന്നേ മഹേഷ് കസാരയടക്കം നിലത്തേക്ക് മറിഞ്ഞു വീണു. ദേഷ്യം തീരും വരെ നിലത്ത് കിടന്നവനെ അലക്സ് ചവിട്ടിക്കൂട്ടി. കസേര സഹിതം അലക്സ് അവനെ വലിച്ചു പൊക്കി. മഹേഷിൻ്റെ കണ്ണുകൾ മിഴിഞ്ഞു. നിലത്തേക്ക് ഒറ്റയടി കൊടുത്തു. വേദന കൊണ്ട് മഹേഷ് അലറി വിളിച്ചു. കസേരയുടെ പല ഭാഗങ്ങളും പൊട്ടി അവൻ്റെ ദേഹത്ത് തറച്ചു കയറി. എന്നെ നീ എന്ത് ചെയ്യാനാ ഉദ്ദേശിക്കുന്നത്? കൊന്നു കളയാനാണെ കൊന്നു കളഞ്ഞേക്ക്. വേദന സഹിക്കാനാകാതെ ദേഷ്യത്തോടെ മഹേഷ് മുരണ്ടു.
കൊന്നുകളയും നിന്നെ ഞാൻ. പക്ഷെ പെട്ടെന്നൊന്നും ഞാനത് ചെയ്യില്ല. അനുഭവിക്കാനുള്ളത് മുഴുവൻ അനുഭവിപ്പിച്ചിട്ടേ നിന്നെ പരലോകത്തേക്ക് കെട്ടിയെടുക്കൂ. നിനക്ക് കൂട്ടിന് പിന്നാലെ ഒരാളെ കൂടെ അയക്കുന്നുണ്ട് ഞാൻ. അപ്പോൾ ശരി, നാളെ വരാം. ഇവിടെ കിടന്ന് അലറി വിളിച്ചാൽ ഒരുപക്ഷെ നിന്റെ മരണം നേരത്തെയാകും. പച്ച മാംസം കിട്ടിയാൽ കടിച്ചു കീറി തിന്നാൻ പാകമുള്ളവർ പുറത്തുണ്ട്. എനിക്ക് കുറച്ച് വെള്ളം വേണം. അലക്സ് മുഖം മാത്രം തിരിച്ച് പുച്ഛത്തോടെ ഒന്ന് ചിരിച്ചു. പുറത്തേക്കിറങ്ങി ഡോർ ലോക്ക് ചെയ്തു. രാത്രി മുഴുവൻ വാവ ഉറങ്ങാതെ കാവലിരുന്നു. ഒരു കൈ കൊണ്ട് വൈകിയുടെ തലയിൽ തലോടുന്നുണ്ട്. ഇടയ്ക്കൊന്ന് കണ്ണുകൾ അടഞ്ഞ് തല മുന്നോട്ടാഞ്ഞപ്പോൾ പെട്ടെന്ന് കണ്ണുകൾ തുറന്ന് ട്രിപ്പിലേക്ക് നോക്കി. പാതിയായിട്ടേയുള്ളൂ. മെല്ലെയാണ് ഇട്ടിരിക്കുന്നത്. ഫോണെടുത്ത് ലോക്ക് നീക്കി വാട്സപ്പ് ഓപ്പൺ ചെയ്തപ്പോൾ പരിചയമില്ലാത്ത നമ്പറിൽ നിന്നൊരു ഹായ്. It's me Aby. എബിയോ? ഏതെബി? മുഖം ചുളിച്ചുകൊണ്ട് പ്രൊഫൈൽ പിക്ക് എടുത്തു നോക്കി. എബി സാറാ? ഇങ്ങേരിതെന്തിനാ എനിക്ക് മെസ്സേജ് അയക്കുന്നത്? എൻ്റെ നമ്പർ എങ്ങനെ കിട്ടി? മെസ്സേജ് സീൻ ചെയ്തെന്ന് മനസ്സിലായപ്പോൾ ഒരു ഹായ് കൂടെ വന്നു. സമയം 12 കഴിഞ്ഞു. ഇങ്ങേർക്ക് ഉറക്കവുമില്ലേ? ഫോണും കുത്തിപ്പിടിച്ചിരിക്കുവോ? വൈഷ്ണവി വീണ്ടും മെസ്സേജ്. ഇങ്ങേർക്കിതെന്താ? എൻ്റെ നമ്പർ എവിടുന്ന് കിട്ടി? ദേഷ്യത്തോടെ വാവ ടൈപ്പ് ചെയ്തു. വാവ ടൈപ്പിംഗ് എന്ന് കണ്ടപ്പോൾ എബിയുടെ ഉള്ളം തുടിച്ചു. എന്താണെന്നറിയാൻ. ബെഡിൽ കമഴ്ന്നു കിടന്നവൻ എഴുന്നേറ്റ് ചമ്രം പടഞ്ഞിരുന്നു. അത്രയ്ക്കും ആകാംക്ഷ. വാവ എന്ന് തന്നെയാണ് പേര് സേവ് ചെയ്തതും. സൂപ്പർ മാർക്കറ്റിൽ പോയി കണ്ടില്ല. അവിടെ നിൽക്കുന്ന അർജുൻ എന്ന പയ്യനോട് വാങ്ങിയതാണ് വാവയുടെ നമ്പർ. ലാസ്റ്റ് സീൻ കാണിച്ചപ്പോൾ എബി വല്ലാതായി. ടൈപ്പ് ചെയ്തത് നീക്കം ചെയ്ത് വാവ ഫോൺ ഓഫാക്കി വെച്ചു. ഫോൺ റിങ് ചെയ്തപ്പോൾ പകപ്പോടെ ഫോണിലേക്കും ചേച്ചിയെയും വേദുവിനെയും മാറി മാറി നോക്കി. ഫോണെടുത്ത് കോൾ കട്ടാക്കി. ഫോൺ സ്വിച്ച് ഓഫാക്കി. ഇങ്ങനെ ഈ പാതിരാത്രി എന്തിനു വിളിക്കുവാ? നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. സ്റ്റോറി ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യണേ.